violinist ബാലഭാസ്കറിന്റെ ഓർമ്മകളില്ലാതെ ഒരു കലോത്സവത്തിനും കടന്നുപോകാനാകില്ല. മത്സരാർത്ഥികളെ എന്നും പ്രോത്സാഹിപ്പിക്കാനെത്തുന്ന ബാലുവിന്റെ വിയോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് കലോത്സവം എത്തുന്നത് ആദ്യമാണ്.
വേദി പത്ത് മണിമലയാറിൽ വയലിന്റെ ഈണം മുറുകുമ്പോൾ മൂകതയിൽ മുങ്ങിയ ഒരു വീടുണ്ട് ഇങ്ങ് ജഗതിയിൽ. മകന്റെ നിറമുള്ള കലോത്സവ ഓർമ്മകളിൽ ജീവിക്കുകയാണ് അമ്മയും അച്ഛനും.
സ്കൂൾ ലെവലിൽ, അത് കഴിഞ്ഞിട്ട് സബ് ജില്ല, റവന്യൂ ജില്ല, സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും തിരക്കിലായിരിക്കും. എല്ലാത്തിനും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. വയലിൻ സോളോയ്ക്കും ഒന്നാം സ്ഥാനമാണ്, ഓർക്കസ്ട്രയ്ക്കും ഒന്നാം സ്ഥാനമായിരുന്നു അവസാനം പത്താം ക്ലാസ്സിൽ കിട്ടിയത്. അതൊക്കെ നല്ലപോലെ സന്തോഷിച്ച ദിവസങ്ങളാണ്.
സംസ്ഥാന കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമായിരുന്നു ബാലഭാസ്കർ. ആ ഓർമ്മകളില്ലാതെ ഒരു വയലിൻ മത്സരവേദിയും ഉണരാറില്ല, ഉറങ്ങാറുമില്ല. തങ്ങളുടെ റോൾ മോഡൽ ബാലഭാസ്കറാണെന്ന് പുതുതലമുറ സാക്ഷ്യപ്പെടുത്തുന്നു.
ചെറുപ്പം മുതലേ ചില വയലിനിസ്റ്റുകളുടെ, പ്രത്യേകിച്ച് ബാലഭാസ്കറിനെ പോലുള്ളവരുടെ വയലിൻ കേൾക്കുമായിരുന്നു. അന്ന് മുതലേ വായിക്കണമെന്നും പഠിക്കണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് മുതലാണ് പഠിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായി പഠിക്കുന്നുണ്ട്.
അവന് റോൾ മോഡലായിട്ട് ബാലഭാസ്കറെ കണ്ടെത്തി ആ ഒരു മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾ എല്ലാ പിന്തുണയും അവന് നൽകുകയായിരുന്നു.
വയലിൻ ഉപാസിക്കുന്ന പുതുതലമുറയോട് സൗഹൃദങ്ങളെ സൂക്ഷിക്കണമെന്നും പറയുകയാണ് ബാലഭാസ്കറിന്റെ അമ്മ.
കിട്ടിയ കഴിവിനെ കൂടുതൽ നന്നാക്കിയെടുക്കാൻ നോക്കുക. കാണുന്നതെല്ലാം നല്ലതാണ് എന്ന് വിചാരിക്കാതെ സെലക്റ്റീവായിരിക്കണം. സുഹൃത്തുക്കളെയൊക്കെ നല്ലപോലെ സൂക്ഷിച്ച് സെലക്ട് ചെയ്യുക. ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കുക.
മത്സരവേദിയായ സംഗീത കോളേജിന്റെ ഇടനാഴികളിലെവിടെയോ മലയാളികളുടെ പ്രിയപ്പെട്ട ബാലു അദൃശ്യനായി നിൽക്കുന്നുണ്ടാവാം. തന്റെ പ്രിയപ്പെട്ട പിൻതലമുറ മാറ്റുരയ്ക്കുമ്പോൾ ബാലുവിന് വരാതിരിക്കാനാകില്ലല്ലോ. ആ മാന്ത്രിക വിരലുകൾ, ആ നിറഞ്ഞ പുഞ്ചിരി എത്രയോ വേദികളെ അനശ്വരമാക്കിയിട്ടാണ് കടന്നുപോയത്. എട്ടു വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കലോത്സവം തലസ്ഥാനത്തെത്തുമ്പോൾ വയലിൻ വേദികളിൽ ബാലഭാസ്കറിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളികൾക്ക് വയലിൻ എന്നാൽ ബാലഭാസ്കറാണ്. അദ്ദേഹത്തെ റോൾ മോഡലാക്കിയാണ് നിരവധി പേർ വേദിയിലെത്തുന്നത്. ബിജു മുരളീധരനൊപ്പം വിവിന വിതുര, Amrita News, തിരുവനന്തപുരം.